നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകര ജില്ലാ ആശുപത്രിയിൽ നെഫ്രോളജിസ്റ്റിനെയും കാർഡിയോളജിസ്റ്റിനെയും നിയമിക്കണമെന്ന് വികസന സമിതി. പുഴയും തീരവും സംരക്ഷിച്ച് കളിക്കളം നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന് യുഡിഎഫ്. വിഷരഹിത പച്ചക്കറി ലക്ഷ്യമിട്ട് സൗമ്യത മെമ്മോറിയൽ യുപി സ്കൂളിൽ പച്ചക്കറി വിത്ത് വിതരണം നടത്തി. വാർത്തകൾ വിശദമായി. വടകര ജില്ലാ ആശുപത്രിയിൽ നെഫ്രോളജിസ്റ്റിനെയും കാർഡിയോളജിസ്റ്റിനെയും നിയമിക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വടകര താലൂക്ക് വികസന സമിതി ആവശ്യപ്പെട്ടു. സമിതി അംഗം പി സുരേഷ് ബാബു വിഷയം ഉന്നയിച്ചു. 161-ലേറെ രോഗികൾ ഡയാലിസിസിന് വിധേയമാകുന്ന ആശുപത്രിയിൽ നെഫ്രോളജിസ്റ്റിന്റെ സേവനം അത്യാവശ്യമാണ്. 10 കിടക്കകളോടെ ഐസിയു ആരംഭിച്ചെങ്കിലും കാർഡിയോളജിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. മൂന്ന് ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താനും നടപടികൾ ഉണ്ടാകണം.
P Padmini, P P Rajan, Pradeep Chombala, Biju Kayakkodi, T V Gangadharan tahsildar, വിവിധ വകുപ്പ് മേധാവികൾ പങ്കെടുത്തു.
തെരുവമ്പറമ്പ് ചിയ്യൂരിൽ കളിക്കളം ഇല്ലാതാക്കാനുള്ള നീക്കം നാട്ടിലെ കായിക മുന്നേറ്റത്തെയും വികസന കൂട്ടായ്മയെയും ഇല്ലാതാക്കുമെന്ന് യുഡിഎഫ് നേതാക്കൾ. പുഴയുടെ നീരൊഴുക്ക് സുഗമമാക്കാനും വെള്ളപ്പൊക്കത്തിന് പരിഹാരമായും റൂം ഫോർ റിവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നേരത്തെ മാഹി പുഴയിൽ നിന്ന് മണൽ നീക്കം ചെയ്തിട്ടുണ്ട്. അന്ന് മണൽ നീക്കാത്ത ഭാഗമാണ് ചിയ്യൂർ നൊച്ചിക്കണ്ടി താഴെ ഭാഗം. കഴിഞ്ഞ വിലങ്ങാട് ഉരുൾപൊട്ടൽ തുടർന്നും നൊച്ചിക്കണ്ടി താഴെ ഭാഗത്ത് വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. പുഴയും പുഴ തീരവും സംരക്ഷിക്കുന്നതിന് സർക്കാർ പ്രത്യേക പാക്കേജ് ഉണ്ടാക്കണം. പുഴയും പുഴ തീരവും സംരക്ഷിക്കുന്ന തരത്തിലുള്ള കളിക്കളം നിർമ്മാണത്തെ ആരും തടസ്സപ്പെടുത്തരുതെന്നും വിവാദം അവസാനിപ്പിക്കാൻ എംഎൽഎയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻകൈയെടുക്കണമെന്നും സ്ഥലം സന്ദർശിച്ച നേതാക്കൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സൗമ്യത മെമ്മോറിയൽ യുപി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി വിഷരഹിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. മാധ്യമം പത്രവും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് വിദ്യാർത്ഥികൾക്ക് പച്ചക്കറി വിത്ത് വിതരണം നടത്തി. PTA president N M Chandran school leader ആദിരൂപിന് പച്ചക്കറി വിത്ത് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. പാഠഭാഗങ്ങൾക്ക് പുറമെ കാർഷിക വിദ്യകൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വിഷരഹിത പച്ചക്കറി കൃഷിയിലൂടെ കുട്ടികൾക്ക് സുസ്ഥിര കൃഷിയുടെയും സ്വയം പര്യാപ്തതയുടെയും പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ഇൻചാർജ് മാഷിദ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി കൺവീനർ അസ്രിയ ടീച്ചർ സ്വാഗതം ആശംസിച്ചു. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.